ആറ്റിങ്ങലിന്റെ കായിക ഭൂപടത്തിൽ പുതിയൊരു അധ്യായം കുറിച്ചുകൊണ്ട് ബ്ലൂ വേവ്സ് സ്വിമ്മിംഗ് പൂൾ തുടക്കം കുറിച്ചു. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സൗകര്യങ്ങളുമായി ബ്ലൂ വേവ്സ് സ്വിമ്മിംഗ് പൂൾ ആറ്റിങ്ങലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. TB junction സമീപം PWD rest house റോഡിലാണ് ലോകോത്തര നിലവാരത്തിൽ നീന്തൽക്കുളം സജ്ജമാക്കിയിരിക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്ന രീതിയിലാണ് സ്വിമ്മിംഗ് പൂളിന്റെ നിർമ്മാണം. ശാസ്ത്രീയമായ നീന്തൽ പരിശീലനത്തിന് പുറമെ സൂംബ, യോഗ പരിശീലനത്തിനും 200-ലധികം പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന മിനി AC conference hall എന്നിവയും ബ്ലൂ വേവ്സിന്റെ പ്രത്യേകതയാണ്. ജനുവരി 25-ന് വൈകുന്നേരം 6-ന് നടന്ന ചടങ്ങിൽ ആറ്റിങ്ങൽ MP Adoor Prakash blue വേവ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്വിമ്മിംഗ് പൂളിന്റെ ഉദ്ഘാടനം വർക്കല MLA advocate V Joy നിർവഹിച്ചു.
ഇവിടെ ഇതിന്റെ മാനേജ്മെന്റ് പ്രതിനിധികൾ എന്നോട് സംസാരിക്കുമ്പോൾ പറഞ്ഞു, കുറച്ച് കുട്ടികളെ നന്നായിട്ട് പഠിപ്പിക്കാൻ അല്ലെങ്കിൽ ഫീസ് ഇല്ലാതെ തന്നെ പഠിപ്പിക്കാൻ നമുക്ക് കഴിയും. ആ നിലയിൽ ഈ സ്ഥാപനം ഏറ്റവും മഹത്തരമായ നിലയിലേക്ക് വളർന്നു വരട്ടെ എന്ന് ആശിക്കുകയാണ്. ഇവിടെ മറ്റ് ചില സംരംഭങ്ങളുമുണ്ട്. ഇപ്പോൾ സൂംബ ഡാൻസ് ഉണ്ട്, നമുക്ക് വ്യായാമവുമായി ബന്ധപ്പെട്ട മറ്റു ചില കാര്യങ്ങളുണ്ട്, യോഗയുണ്ട്. പത്തിരുന്നൂറ് ആളുകൾക്ക് ഒരു ചെറിയ കോൺഫറൻസ് നടത്താൻ പറ്റുന്ന സൗകര്യം ഇവിടെ ഉണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ഏറ്റവും മെച്ചപ്പെട്ട നിലയിലാണ് ഇതിന്റെ സംഘാടകർ ഇതിന് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ എം പ്രദീപ് കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രശസ്ത ചലച്ചിത്ര താരം പ്രേംകുമാർ ചടങ്ങിൽ മുഖ്യാതിഥിയായി എത്തി.
കലയുടെയും സംസ്കാരത്തിന്റെയും ഒക്കെ വലിയൊരു ഈറ്റില്ലം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ആറ്റിങ്ങൽ. ഇവിടെ പരിസരങ്ങളിൽ ഒരുപാട് മഹാപ്രതിഭകൾ, അങ്ങനെ മഹാപ്രതിഭകൾക്ക് അത് കലയുടെ, സംസ്കാരത്തിന്റെ, രാഷ്ട്രീയത്തിന്റെ, സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ള വലിയ വലിയ പ്രതിഭകളെയൊക്കെ സംഭാവന ചെയ്ത ഒരിടം. അവിടെയാണ് ഇതിപ്പോ ഈ പ്രദേശത്തിനാകെ ഒരു ഉത്സവ ഛായ പകർന്നുകൊണ്ട് ഇങ്ങനെ ഒരു മഹാ ഒരു സംരംഭം ആരംഭിക്കുന്നത്, ബ്ലൂ വേവ്സ്. അതിന് വേണമെങ്കിൽ അവർക്ക് ഏതെങ്കിലും വലിയ ലാഭം കിട്ടുന്ന എന്തെങ്കിലും ഒരു വ്യവസായത്തിലേക്കൊക്കെ അവർക്ക് അത് വിനിയോഗിക്കാം. അതിനുള്ള ബുദ്ധിയും ദീർഘവീക്ഷണവും ഒക്കെ ഉള്ളവരാണ് ഈ രണ്ടുപേരും. പക്ഷെ അവർ ചിന്തിച്ചത് അങ്ങനെയല്ല. അവരുടെ സ്വന്തം നാട്ടിൽ സമൂഹത്തിന് പ്രയോജനകരമായ ഒന്ന്, അതിനകത്ത് ലാഭവും നഷ്ടവും ഒക്കെ രണ്ടാമത്തെ കാര്യം. ഞങ്ങളൊരു സംരംഭം തുടങ്ങുമ്പോൾ അത് ഈ സമൂഹത്തിനാകെ പ്രയോജനപ്പെടണം എന്ന രീതിയിൽ അവരൊരു സംരംഭം ആരംഭിക്കുകയാണ്. അതുകൊണ്ടാണ് ആ സംരംഭത്തിനൊരു പ്രസക്തിയുണ്ട്, അതിനൊരു സാമൂഹ്യ പ്രതിബദ്ധതയുണ്ട്. അത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.
ആറ്റിങ്ങൽ MLA OS Ambika, advocate CJ Rajesh Kumar, Thottakkad Sasi, Rajesh Madhavan, managing പാർട്ട്നേഴ്സായ ദിലീപ്, ഗീതർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. മികച്ച അധ്യാപികയ്ക്കുള്ള സംസ്ഥാന അവാർഡ് ജേതാവ് ഡോക്ടർ അജിത രാജേഷ്, നെറ്റ്ബോൾ ദേശീയ ചാമ്പ്യൻ ജിഷ്ണു എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ആറ്റിങ്ങൽ നഗരസഭയുടെ കേരളോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ടീം അംഗങ്ങൾക്കുള്ള ജേഴ്സികളും വിതരണം ചെയ്തു. തുടർന്ന് പ്രിയതാരങ്ങൾ അണിനിരന്ന വിസ്മയരാവ് കലാസന്ധ്യ അരങ്ങേറുകയുണ്ടായി.
ചെറുതിലേ ഇങ്ങനെ പറയായിരുന്നു, എന്നെ നീന്തൽ പഠിപ്പിക്കാൻ വിടണമെന്ന് അച്ഛനും അമ്മയോടും പറയും. പക്ഷെ അവർക്ക് പേടിച്ചിട്ട്, എനിക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് പേടിച്ചിട്ട് അവരെന്നെ വിടാറില്ലായിരുന്നു. ഇപ്പോഴും ഞാൻ അതിൽ എന്താ പറയണ്ടേ, ചെറുതിലേ വിട്ടിരുന്നെങ്കിൽ ഞാൻ കുറച്ച് നീളം വെച്ചേനായിരുന്നു എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. അത് അച്ഛനും അമ്മയ്ക്കും മനസ്സിലായി ഞാൻ കുറച്ച് ഹൈറ്റ് വെച്ചിരുന്നെന്ന്. അതിന്റെ വിഷമം ഇപ്പം ഞാൻ അനുഭവിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെയുള്ള മക്കളെല്ലാവരും ഭയങ്കര എന്താ പറയുക, ഭാഗ്യവന്മാരാണ്, ഭാഗ്യവതികളാണ്. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു വലിയൊരു സ്വിമ്മിംഗ് പൂൾ ഇവിടെ വന്നിട്ട്, നമ്മുടെ ആറ്റിങ്ങൽ തന്നെ ഇവിടെ വന്നിട്ടുള്ളത് നിങ്ങളുടെ എല്ലാവരും ഒരു വലിയൊരു ഭാഗ്യമാണ്. അത് പഠിക്കാം. ഒരിക്കലും നമ്മളെ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നീന്തൽ പഠിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. അതിനെ പരിശീലിപ്പിക്കാൻ വേണ്ടിയിട്ട് അതിന് നല്ലൊരു ട്രെയിനർ വേണം. അപ്പൊ എനിക്ക് ലൈഫിൽ എപ്പോഴെങ്കിലും നീന്തൽ പഠിക്കണം എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. അത് പഠിക്കണം. ഞങ്ങളെ വീടിനടുത്തൊന്നും ഇതുപോലുള്ള നീന്തൽക്കുളം വന്നിട്ടില്ല. വന്നു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും പഠിക്കുന്നതായിരിക്കും.
Vismaya News, Attingal.